ഉം ഏനത്തര തന്തോയമായേ മാളോരേ, ഏനത്തര തന്തോയമായേ തമ്പ്രക്കളെ,
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കലാകാരന്മാരുടെ നാടായ തൃശ്ശൂരിനടുത്ത് അടാട്ട് ഗ്രാമത്തിലെ ഒരു കലാകാരനുണ്ട്, മുരളി അടാട്ട്.
ഏനത്തര തന്തോയമായേ മാളോരേ, ഏനത്തര തന്തോയമായേ തമ്പ്രക്കളെ.
സകലകലാവല്ലഭനായ മുരളിയേട്ടനെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും.
കായലിൽ വെള്ളം വറ്റിക്കാൻ, കായലിൽ വെള്ളം വറ്റിക്കാൻ ചിറകെട്ടും നേരം ചിറയുറയ്ക്കാൻ കുരുതിയായോനേന്തപ്പൻ. ചേറിൽ ചവിട്ടിത്താഴ്ത്തുമ്പം കൈക്കുമ്പിൽ മേലോട്ട് പൊക്കി ചിറകാക്കണ ദൈവങ്ങളായോനേന്തപ്പൻ. ചേറിൽ ചവിട്ടിത്താഴ്ത്തുമ്പം കൈക്കുമ്പിൽ മേലോട്ട് പൊക്കി ചിറകാക്കണ ദൈവങ്ങളായോനേന്തപ്പൻ. ഏനത്തര തന്തോയമായേ മാളോരേ, ഏനത്തര തന്തോയമായേ മാമ്പ്രക്കളെ. വല്ലിയളക്കുന്നേരം വല്ലിയളക്കുന്നേരം വല്യമ്പ്രാന്റെ മോത്ത് നോക്കി കഞ്ഞിക്ക് തികയില്ലാന്ന് ചീറിയോളെന്തമ്മ. വല്ലിയളക്കുന്നേരം വല്യമ്പ്രാന്റെ മോത്ത് നോക്കി കഞ്ഞിക്ക് തികയില്ലാന്ന് ചീറിയോളെന്തമ്മ. പൊന്നിന്റെ പട്ട കെട്ടിയ പറയോങ്ങിയടിച്ച് ചെഞ്ചോര പൂക്കളത്തിൽ പിടഞ്ഞേനേന്തമ്മ. പൊന്നിന്റെ പട്ട കെട്ടിയ പറയോങ്ങിയടിച്ച് ചെഞ്ചോര പൂക്കളത്തിൽ പിടഞ്ഞേനേന്തമ്മ. ഏനത്തര തന്തോയമായേ മാളോരേ, ഏനത്തര തന്തോയമായേ തമ്പ്രക്കളെ. മേടമാസത്തില് മാടവും കെട്ടി കാവല് കൂടണ നേരത്ത് എന്റെ മോള് നീലിപ്പെണ്ണിനെ കൊച്ചമ്പ്രാൽ നോട്ടമിട്ട് തൈത്തെങ്ങിൽ വരിഞ്ഞു കെട്ടി കടിച്ചു കുടഞ്ഞേ കാക്ക പൊന്നിറമുള്ള എൻ പൊന്നുമോള്. എനത്തര തന്തോയമായ മാളോരേ, ഏനത്തര തന്തോയമായ തമ്പ്രക്കളെ, ഏനത്തര തന്തോയമായ തമ്പ്രക്കളെ.
മുരളിയേട്ടാ നമസ്കാരം.
ഓ നമസ്കാരം.
എന്തായാലും മുരളിയേട്ടനെ പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Thank you.
നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. മുരളിയേട്ടൻ ഞാൻ അറിഞ്ഞിടത്തോളം ഒരു സകലകലാവല്ലഭൻ തന്നെയാണ്, എല്ലാ തരത്തിലും ഉണ്ടല്ലോ. പക്ഷെ മുരളിയേട്ടൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഇതിലാണ്, നാടകത്തിലാണോ ശരിയാണ്?
ഇത് എനിക്ക് തൊണ്ണൂറില് കേരളത്തിലെ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയപ്പോഴേ തൃശ്ശൂർ പൗരാവലി എനിക്കൊരു സ്വീകരണം തരികയുണ്ടായി. അതായത് ആ വർഷം തന്നെയാണ് പിറവി സിനിമയിൽ നാഷണൽ അവാർഡ് ആദരണീയനായ പ്രേംജിക്ക് കിട്ടിയ വർഷമാണ് എനിക്ക് ആദ്യമായിട്ട് കേരളത്തിലെ ഏറ്റവും നല്ല നടന്റെ അവാർഡ് കിട്ടിയത്. അങ്ങനെ വന്നപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും തൃശ്ശൂർ പൗരാവലി ഒരു സ്വീകരണം തരികയുണ്ടായി. ആ സ്വീകരണത്തിൽ കവി മുല്ലനേഴി മാഷാണ് അതിന് നേതൃത്വം കൊടുത്ത്, സി ആർ ദാസേട്ടൻ, കവി രാവുണ്ണിയേട്ടൻ, അവരൊക്കെ അടങ്ങുന്ന ഒരു ടീം, കുറെ നല്ല വലിയ മറ്റേ പശുപതി മാഷ്, അങ്ങനെ ഒരു ടീമാണ് അതിന്റെ സംഘാടനം. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും പുരസ്കാരം തരാൻ ഞാൻ അവരുടെ മുമ്പിൽ ആരുമില്ല, എന്ന് വെച്ചാൽ പ്രേംജിയുടെ മുമ്പിൽ ഞാനാര്, ആ അധ്യക്ഷവേദി പങ്കിടാൻ പോലും അർഹനല്ല ഞാൻ. പക്ഷെ അതൊരു വലിയ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സംഭവമായിട്ട് തന്നെ ഞാൻ എൻ്റെ മനസ്സിന്റെ ഒരു കോണിൽ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും വലിയൊരു സദസ്സാണ് അത്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ എന്താ വെച്ചാൽ അന്ന് എന്നെ പരിചയപ്പെടുത്തിയപ്പോ മുല്ലനേഴി മാഷ് പറഞ്ഞെന്താ വെച്ചാൽ, മുരളി ഒന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാത്തൊരു കലാകാരനാണ്, ഏതെങ്കിലും ഒന്നിൽ. ഇപ്പൊ പഞ്ചവാദ്യം, പഞ്ചവാദ്യം മാത്രമാണെന്ന് പറഞ്ഞാൽ പഞ്ചവാദ്യം മാത്രമല്ല, പഞ്ചവാദ്യം കഴിഞ്ഞാൽ ചിലപ്പോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ ഭാഗമായിട്ട്, പരാധീനതയുടെ ഭാഗമായിട്ട് ചെണ്ടി കൊട്ടാറുണ്ട്, മദ്ദളം ഊരി വെച്ചിട്ട് ചെണ്ട കൊട്ടാറുണ്ട്.
ശരി.
ഇനി ചെണ്ടയ്ക്ക് വേറെ ആളുകളുണ്ടെങ്കിൽ കുറുങ്കോഴൽ ഊതാറുണ്ട്.
ഓ അത് ശരി.
കുറുങ്കോഴല് ഞാൻ നന്നായി ഊതണ ആളാ, എന്ന് വെച്ചാൽ രാഗവും ഒക്കെ വിസ്തരിച്ചിട്ട് കുറുങ്കോഴൽ പറ്റൂതണ ആളാ, സന്ധ്യക്ക് ക്ഷേത്ര അടിയന്തരങ്ങളുടെ ഭാഗമായിട്ട്.
ആ ആ
അപ്പൊ അത് ചെയ്യും. അതല്ല ഇനിയിപ്പോ ഒരു പണി ഇല്ലാണ്ടിരിക്കുകയാണെങ്കിൽ നമ്മള് മറ്റ് പ്രൊഫഷൻ ആർട്ട് തൊഴിൽ രംഗം സമാപിച്ചു, അല്ലെങ്കിൽ അതിന്റെ ടേം കഴിഞ്ഞു വെച്ചാൽ കല്യാണത്തിന് നാദസ്വരമായി.
ആ
ആ നാദസ്വരം വായിക്കുമ്പോ ജാലറ എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെന്റ് ഉണ്ട്, ജാലറ താളം പിടിക്കുന്ന ആ താളം പിടിക്കാറുണ്ട് ഞാൻ.
ആ അതെ അതെ
സത്യം പറഞ്ഞു ഇന്നുണ്ടായിരുന്നു, ഇന്ന് എന്റെ കല്യാണം നാദസ്വരമുണ്ട്.
അതെ
പക്ഷെ ഞാൻ ജാലറ പിടിക്കുകയാണെങ്കിൽ ടൂ തൗസൻഡ് റുപ്പീസ് നമുക്ക് കിട്ടും.
അതെ
തകില് കൊട്ടുന്നതിനും നാദസ്വരം ഊതുന്നതിനും രണ്ടായിരം രൂപ കിട്ടും.
അതെ അതെ
അപ്പൊ നമ്മൾ ഇൻസ്ട്രുമെന്റ് മടിയിൽ വെച്ചിട്ട് പോവാ. ജാലറ എന്ന് പറഞ്ഞാൽ ഇത്രയല്ലേ ഉള്ളൂ, കുയിതാളം എന്ന് പറയണതാണ്.
അതത്ര സുഖമാണ്, കൊണ്ടുനടക്കാൻ സുഖം.
അതെ, അപ്പൊ അതിനും നമുക്ക് മടിയില്ല, അത് ഞാൻ ചെയ്യും. കാളക്കളി കളിക്കണോ, ഞാൻ കാളക്കളി കളിക്കും. കാളക്കളിയുടെ ചെണ്ട കൊട്ട് വേണോ, അത് ഞാൻ കൊട്ടും. കുമ്മാട്ടി കെട്ടി ഞാൻ പണ്ട്, കുമ്മാട്ടി വാഴച്ചാമ്പര കൊണ്ട് കുമ്മാട്ടി കെട്ടി ചെന്നപ്പോ നേരത്തെ ഞാൻ സൂചിപ്പിച്ച രാജു തോമസ് ആദരണീയനായ ഈ പ്രദേശത്തെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കപ്പെടുന്ന ഒരു സാംസ്കാരിക പ്രദേശമാക്കി മാറ്റാൻ എക്കാലത്തും മുന്നിട്ടൊരുങ്ങിയ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ ആണ് ഇവിടെയുള്ള എല്ലാ കലാകാരന്മാരും. ആ രാജു തോമസിന്റെ അപ്പം പറഞ്ഞു എന്താ ചെയ്യുക, വാഴച്ചാമ്പര കെട്ടിയിട്ട് കുമ്മാട്ടി കളിച്ചാൽ വൈരാഗ്യമുള്ള ഒരാളൊരു തീപ്പെട്ടി കൊള്ളി ഉറച്ച് അങ്ങോട്ട് വെച്ചാൽ കഴിഞ്ഞില്ലടോ ഒക്കെ എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പൊ ഞാനത് ഊരി കളഞ്ഞു അവിടെ വെച്ചിട്ട്, ആളുടെ വീട്ടില് ആളുടെ വീട്ടിലെത്തിയിട്ടുള്ള കുമ്മാട്ടി കളിച്ചിട്ട്. അപ്പൊ ആളിതിങ്ങനെ പറഞ്ഞപ്പോ പേടിച്ചു എന്നർത്ഥം. അപ്പൊ അത് നമ്മൾ ചെയ്യുന്നർത്ഥം. അപ്പൊ പിന്നെ പാട്ട്, അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ ഇപ്പൊ സോപാന സംഗീതം, അഷ്ടപതി, കഥകളി സംഗീതം ഇതൊക്കെ ഞാൻ പഠിച്ചതാ.
ശരി
കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ പോയിട്ട് ഉണ്ണായി വാര്യർ കലാനിലയത്തിലാണ് കല പഠിച്ചത്. അത് നമ്മൾ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ഒരു അധ്യാപകൻ ഇത് നിനക്ക് ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൊണ്ട് ചേർത്തിയതാ.
ശരി.
പരമേശ്വരൻ മാഷ് എന്ന് പറയും, നമ്പൂതിരിയായിരുന്നു, മരിച്ചു അദ്ദേഹം. ഇവിടുത്തെ പുറനാട്ട് സ്കൂളിലെ പ്രിൻസിപ്പാളായിരുന്നു.
ഇപ്പൊ നാടകം നാടകത്തിൽ കൂടുതൽ
അങ്ങനെയാണ് നാടകം എന്ന് പറഞ്ഞാൽ നാടകമാണ് നമ്മളെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്. ഒമ്പത് വയസ്സുള്ളപ്പോ ഒരു നാടകത്തിൽ ഒഴുക്കിനെതിരെ എന്നൊരു നാടകത്തിലേക്ക് ഒരു കുട്ടി വേണം, ഒമ്പത് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി വേണം എന്ന് പറഞ്ഞ അച്ഛനോട് പറയാണ് വന്നിട്ട് ഇവിടെ അങ്ങനെ മുരളിയെ മോനെ ആ നാടകത്തില് മാസ്റ്റർ മുരളിയായിട്ട് കളിക്കാൻ വിടണം എന്ന് പറഞ്ഞാൽ അയ്യോ അപ്പൊ അമ്മ ഉടക്കി, അത് പറ്റില്ല, അവിടെ പരീക്ഷയാണ്, നടക്കില്ല.
കൊണ്ടുപോകുന്നത്.
പിന്നെ ഞങ്ങളുടെ കുലത്തോടായിട്ടുള്ള കുറച്ച് കളി എന്നൊക്കെ പറഞ്ഞ പരിപാടി ഇത് തുടങ്ങായി മാപ്പിളാരെ, അപ്പൊ അതുകൊണ്ട് അവനെ വിടാൻ കഴിയില്ല, പറ്റില്ല എന്ന് പറഞ്ഞ അമ്മ. അപ്പൊ അച്ഛനത് അങ്ങനെ കെട്ടാനായിട്ട് നോ അങ്ങോട്ട് പറയാൻ പറ്റുന്ന ബന്ധമല്ല അവരായിട്ട്, അമ്മ ഫാക്ട് പറയും. അപ്പൊ അച്ഛൻ പറഞ്ഞെന്താ വെച്ചാൽ എന്തായാലും വിടാം മാപ്പിളാരെ എന്ന് പറയുന്നത് ജോസഫ് മുണ്ടത്ത് എന്ന് പറഞ്ഞ അന്നത്തെ ഒരു വലിയ നാടകക്കാരനാ.
ശരി.
ഇവിടെ അദ്ദേഹത്തെ വിളിക്കുക മാപ്പിളാര് ഇതാണ് എൻ്റെ അച്ഛനും അമ്മയൊക്കെ. അപ്പൊ അത് കാരണമാണ്. അപ്പൊ അവനെ കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് കൊടന്നാക്കി തരണം, രാത്രി അധികം പാതിരയാവാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് കരാർ ഉറപ്പിച്ച് ഞാൻ നാടകം കളിക്കാൻ പോയി. പക്ഷെ നാടകം കളിച്ചപ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ ആ നാടകം ഒമ്പത് വയസ്സാണ് എനിക്ക്, അറുപത് വയസ്സിലുള്ളത്, അറുപതായി.
ശരി.
അപ്പൊ ആ നാടകം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സ്കൂളിൽ പോകുമ്പോ എൻ്റെ ആദ്യത്തെ പുരസ്കാരം, ആദ്യത്തെ അവാർഡ്, ആദ്യത്തെ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടുകയാണ്. മുരളി ഇന്നലെ കലക്കിട്ടാ എന്ന് പറയണം. അപ്പൊ അത് നമ്മൾ നമുക്കൊരു വലിയ സംഭവമായിട്ട് മാറുകയാണ്. പിന്നെ നാടകം എവിടെയുള്ളത് അന്വേഷിച്ച് നടക്കലായി. അപ്പൊ അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ സൈക്കിൾ ചവിട്ട് വന്നു. സൈക്കിൾ ചവിട്ട് എന്ന് പറഞ്ഞൊരു പരിപാടി നടന്നു പണ്ട്, ഈ കാർണിവൽ ഷോ.
ആ
അപ്പൊ കൊടകര സുധാകരൻ എന്ന് പറഞ്ഞൊരു സംഘം. അപ്പൊ എനിക്ക് പത്ത് വയസ്സായി. അപ്പൊ അവര് വന്നപ്പോ എന്താ വെച്ചാൽ അവർക്ക് എന്നും ഓരോ കുട്ടികൾ വേണം, ഓരോരോ കളി.
ശരി.
ഇപ്പൊ ഉം തല്ലി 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 തള്ളാപ്പൂ വണ്ടി, തള്ളി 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 പൊളി വണ്ടി, ഈ തല്ലി പൊളി വണ്ടി. അപ്പൊ അതില് ഒരു കുട്ടി ഇങ്ങനെ ഇരിക്കുക, അതിന്റെ തലയിൽ റെക്കോർഡ് പ്ലെയർ സ്റ്റിയറിംഗ് ആയിട്ട് വെക്കുക. അപ്പൊ ഒരു കുട്ടി വേണമല്ലോ ചെറുത്.
ആ
അപ്പൊ അത് പറയുമ്പോ ഞാൻ ഓടി ചെല്ലും, എനിക്ക് താല്പര്യമായി. പിന്നെ അതിലവര് നടകാളെ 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 വേഗം എന്ന് പറഞ്ഞ പണ്ട് നസീറിന്റെ ഒരു പാട്ട്, അത് പാടാൻ വേണ്ടിയിട്ട് കാളയാവാൻ രണ്ട് കുട്ടികൾ വേണമെന്ന് പറയുമ്പോ ഒന്നാമത്തെ കുട്ടി ഞാനാവും, ഒന്നാമരെ നേരത്തെ പറഞ്ഞ ബാബു. അപ്പൊ ഞങ്ങൾ അതൊക്കെ നമുക്കൊരു പ്രചോദനമാണ് സത്യം പറഞ്ഞാൽ.
അതെ അതെ.
അപ്പൊ നാടകം ആണ് നമ്മളെ ഏറ്റവും വലിയ സംഭവം. നാടകത്തിലൂടെയാണ് ഞാൻ തൃശ്ശൂർ ജില്ലയിൽ അറിയപ്പെടുന്ന നാടക പ്രവർത്തകനായിട്ടാണ്. നന്നായി കോമഡി കളിച്ചോളൂ, രണ്ട് ട്രൂപ്പുകളിൽ കളിച്ചു, ഞാൻ ഒരുപാട് നാടകങ്ങൾ എഴുതി, ഞാൻ ഒരുപാട് നാടകങ്ങൾ സംവിധാനം ചെയ്തു.
ആ
രണ്ട് പ്രാവശ്യം പുറനാട്ടക സ്കൂളിന് വേണ്ടിയിട്ട് നാടകം സ്റ്റേറ്റ് ബെസ്റ്റ് സ്റ്റേറ്റ് അല്ല സംസ്ഥാന യുവജനോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി രണ്ട് പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്.
ശരി.
പിന്നെ എനിക്ക് മക്കള്, ചേട്ടൻ മരിച്ചപ്പോൾ അവൻ്റെ മക്കള് ഞങ്ങളുടെ മക്കളാവണം എൻ്റെ ഭാര്യയുടെ താല്പര്യപ്രകാരമാണ്.
അത് ശരി.
പിന്നെ ഞങ്ങൾ കുട്ടികൾ വേണ്ട തീരുമാനിച്ചു. അവർക്ക് നമ്മുടെ മക്കൾ, അവരും എൻ്റെ ഈ സർഗസഞ്ചാരം ഉണ്ടാവണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ഓ ശരി. ആ ശരി. അവ അവരും
അവരിപ്പോൾ എന്നേക്കാൾ കേമന്മാർ അതാണ്. അപ്പോൾ അങ്ങനെ നാടകത്തിൽ തന്നെയാണ് കൂടുതൽ താല്പര്യം. പിന്നെ നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സത്യം പറഞ്ഞ ഏ
വൈഫും ഒക്കെ വൈഫും ഇതേമാതിരി കല
ആ ഒരു ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അവര് അദ്ദേഹത്തിനൊക്കെ അറിയാമേ.
ഫുൾ സപ്പോർട്ടിങ് ആയിട്ട് കൂടെ ഉണ്ട്. ഫുൾ സപ്പോർട്ടിങ് ആയിട്ട് കൂടെ ഉണ്ട്.
ആ സപ്പോർട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക. അവര് ഭയങ്കര ഒരു അസറ്റാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഇപ്പൊ ഞാൻ അന്നാ ഏകപാത്ര നാടകം കോമ്പറ്റീഷൻ അയക്കുമ്പോൾ അത് റെക്കോർഡ് ചെയ്യാൻ ഒരാൾ വേണ്ടേ? ഞാൻ കളിക്കല്ലേ.
ആ
അത് അങ്ങനെ പറഞ്ഞപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിൽ എന്ത് സംഭവിച്ചു എന്നൊക്കെ നമ്മളിങ്ങനെ ഡയലോഗ് പറയുമ്പോ ഈ സാധനം എടുക്കാൻ ഒരാൾ വേണ്ടേ? അപ്പൊ ഇവര് മക്കളാണെങ്കിൽ ഭയങ്കര തിരക്കാ. അപ്പൊ അവരാണ് വീഡിയോ എടുത്തത്. വീഡിയോ എടുത്ത് തന്നെയല്ലേ അതിലൊരു പള്ളിമണിയുടെ ഒരു പീസുണ്ട്. അപ്പൊ ഇവര് ഏലത്താളം ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് ഏലത്താളത്തമ്മ ചെണ്ടക്കോലുണ്ട്. ആ ടൈമിൽ ഇത് അടിച്ചു. അതാ കഴിഞ്ഞ വശം ഓൺ ചെയ്യണം. അത് ഓൺ ചെയ്യണോടുകൂടി ഇതിട്ടു കാലും വിട്ടു മൂപ്പരുടെ ഏലത്താളം എന്ന് പറഞ്ഞ രണ്ട് കിലോണ് ഓടില്ല.
ആ
അപ്പൊ അത്രയും ഇതിനോട് ചേർന്ന് നിൽക്കുന്ന അവരാണ് സത്യത്തിൽ എൻ്റെ എല്ലാ പ്രൊമോഷൻസിനും അവരാണ്. ഇപ്പൊ മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്.
അത് ശരിയാണ്.
അന്ന് തൊട്ട് അവരുടെ ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലും, സാമ്പത്തികമായാലും എല്ലാം.
നമുക്കൊരു പാട്ടും കൂടി ഒന്ന് പാടാം.
ഒരു പാട്ടും കൂടി പാടാം.
ഇത് ഇത് കൊടുത്തു.
തുളോളത്ത് പാട്ട് എന്ന് പറഞ്ഞാലേ, തുളോളത്ത് പാട്ടിനെ പറ്റിയിട്ട് പലരും പല രൂപത്തിൽ ഇപ്പൊ കോമ്പറ്റീഷനിലൊക്കെ പാട്ടുകൾ വന്നു തുടങ്ങിയല്ലോ. കോമ്പറ്റീഷൻ അപ്പൊ നമ്മൾ ജഡ്ജ് ചെയ്യും. ജഡ്ജ്മെന്റിൽ ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ഒരുവിധമൊക്കെ നാടൻ പാട്ട് എന്ന് പറഞ്ഞ മത്സരത്തിന് ഞാൻ ഉണ്ടാവാതെ വരില്ല. ഇപ്പൊ കലാഭവൻ മണിയുടെ മണി മണിനാഥം പരിപാടിക്ക് പോലും ജില്ലയിലും സ്റ്റേറ്റിലും ഒക്കെ നമ്മളെ ജഡ്ജ് ഉണ്ടാകും. അപ്പൊ നമ്മൾ ജഡ്ജ് ചെയ്യുമ്പോൾ എന്താ സംഭവം വെച്ചാൽ നമ്മൾ മാറ്റിമറിക്കപ്പെടുകയാണ് അതിൻ്റെ ഉത്ഭവം. ഉത്ഭവം ഓരോ ഓരോ അധ്യാപകരും അവർക്ക് തോന്നിയ രൂപത്തിൽ പഠിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ യഥാർത്ഥ ഒരു പിക്ചർ ഇപ്പൊ ഞങ്ങളത് കുലത്തൊഴിലായിട്ട് ചെയ്തു വന്നിരുന്നവരാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇപ്പൊ എൻ്റെ പൂർവികർ എന്നെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത് ശരിയാകും എന്നുള്ള വിശ്വാസത്തിലൂടെ സഞ്ചരിക്കണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തൊഴിൽ ചെയ്ത് തുടർന്നവരാണ് ഇവരെന്നുള്ളത് കൊണ്ട് അപ്പോൾ അത് ശരിക്ക് യഥാർത്ഥ സത്യസന്ധമായിട്ട് നാടൻ പാട്ടിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെ അറിയണം എന്ന് എനിക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ടത് പറയാം കേട്ടോ. ഒരു പാട്ട് പാടാം. പ്രപഞ്ചമേ പ്രപഞ്ചമേ മണ്ണിന്റെ ഗദ്ഗതം അറിഞ്ഞുവോ, ഇവിടെ മനുഷ്യർ മതങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യബന്ധങ്ങളെ വേർപ്പെടുത്തി, ഒരു ഭ്രാന്താലയമായി മാറി ഭൂമി ഒരു യുദ്ധക്കളമാക്കി മാറ്റി. ഒരു ഭ്രാന്താലയമായി മാറി ഭൂമി ഒരു യുദ്ധക്കളമാക്കി മാറ്റി. പ്രപഞ്ചമേ പ്രപഞ്ചമേ ഈ മണ്ണിന്റെ ഗദ്ഗതം അറിഞ്ഞുവോ? ആ ആ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ഇവിടെ ഒന്നെന്ന മന്ത്രം മറന്നു. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ഇവിടെ ഒന്നെന്ന മന്ത്രം മറന്നു. അവർ തമ്മിൽ തല്ലി മരിക്കുന്നു, മണ്ണിൽ രക്തപ്പുഴകൾ ഒഴുക്കുന്നു. അവർ തമ്മിൽ തല്ലി മരിക്കുന്നു, മണ്ണിൽ രക്തപ്പുഴകൾ ഒഴുക്കുന്നു. ഒരു ഭ്രാന്താലയമായി മാറി ഭൂമി ഒരു യുദ്ധക്കളമാക്കി മാറ്റി. പ്രപഞ്ചമേ പ്രപഞ്ചമേ ഈ മണ്ണിന്റെ ഗദ്ഗതം അറിഞ്ഞുവോ? ഈ മണ്ണിന്റെ ഗദ്ഗതം അറിഞ്ഞുവോ? പാട്ടിനെ പറ്റി പറയുമ്പോ പറയാണ്, അനുഷ്ഠാന കലകളിൽ അധിഷ്ഠിതമായ പാട്ടുകളാണ് കോമ്പറ്റീഷനൊക്കെ പാടേണ്ടത് എന്ന് എനിക്ക് കുട്ടികളോട് പറയാനുണ്ട്, അല്ലെങ്കിൽ അതിനെ സ്നേഹിക്കുന്നവരോട്. കാരണം അത് എന്നും നിലനിൽക്കുന്നതാണ്. മറ്റത് നമ്മൾ എഴുതി ഉണ്ടാക്കുക, വടക്കേലെന്റെ പാപ്പനും പോയേ, തെക്കേലെന്റെ കുഞ്ഞമ്മിയും പോയേ. അപ്പൊ ആ പാട്ട് കോമ്പറ്റീഷനിൽ വന്നപ്പോ ഞാൻ കുന്നംകുളം സബ് ജില്ലയിൽ ഞാൻ അതിന് ഫസ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് വേറെ ഒരു മത്സരിച്ച് പ്രൈസ് കാറ്റഗറിയിൽ വരാത്തൊരുത്തൻ പറയണത് മറ്റേ കരിന്തലക്കൂട്ടത്തിലെ രമേശ് എൻ്റെ അച്ചാച്ചൻ എഴുതിയിട്ടുള്ളതാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ നമ്മളിപ്പോ പാട്ട് കേൾക്കുന്നു, അങ്ങനെ എല്ലാ പാട്ടും നമുക്ക് എഴുത്തുപാട്ടാണോന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പാട്ട് ഉണ്ട് സ്ഥായി ആയിട്ടുള്ള ഭാവങ്ങൾ, ശ്രുതി, താളം, ഭാവം, ലയം, സംഗതി, അത് വളരെ കോമ്പിനേറ്റഡ് ആയിട്ട് അവർ സത്യസന്ധമായിട്ട് ആത്മാർത്ഥത്തോടെ നിർവഹിച്ചതായിട്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ ആരാണ് എഴുതിയതെന്ന് നിങ്ങൾ അന്വേഷിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജഡ്ജ്മെന്റ് റിപ്പോർട്ട് പറഞ്ഞു. അപ്പൊ അത് നമുക്കറിയില്ല. പക്ഷെ അനുഷ്ഠാന കലകൾ ഉം പടക്കം കൊല്ലം വാണരുളും എന്റെ ഏഴഴകുള്ള ഭർത്താവേ എന്തെന്തു മാലായോഗം കൊണ്ടു വന്നെടോ, ഇതാരെഴുതിയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭഗവതി പാട്ടിലുള്ളതാണ്. അല്ലെ പള്ളിവാള് ഭദ്രാവട്ടക കയ്യേന്തി തമ്പുരാട്ടി നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കാളി കളി തുടങ്ങി, അങ്ങനെ അങ്ങനെ. അത് മാറ്റാൻ പറ്റില്ല നമുക്ക്. കാരണം അത് പാടി വന്നോടുന്ന തലമുറ ഏത് കാലഘട്ടത്തിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രാജ്യഭരണമുള്ള കാലത്തും ഇത് പാടി തുടങ്ങുന്നു. അതാണ് ഇപ്പൊ ഏറ്റുപാടിയിട്ട് ഓരോരുത്തർ ഇതിനെ സ്നേഹിച്ച് സ്നേഹിച്ച് വരുമ്പോഴാണ് നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങി കാസറ്റ്. കാരണം ഏതൊരു കുട്ടി പാടിയിട്ടുള്ളതാ കളി. അപ്പൊ ഞാനത് കേട്ടാ പറയും കളിയല്ല കളി തുടങ്ങുന്ന, കാളിയാണ് കളി തുടങ്ങുന്നത്, കാളിയാണ് കളി തുടങ്ങുന്നത്. അപ്പൊ ആ കുട്ടി പാടിയത് കളി എന്ന് പറഞ്ഞപ്പോ പിന്നെ കളി കൊണ്ട് കിടക്കുകയാണ് ആളുകൾ. അപ്പൊ എന്താ വെച്ചാ അപ്പൊ അതിലൊക്കെ സ്ഥായിയായിട്ടുള്ള ഭാവം എന്താ വെച്ചാൽ നമ്മള് അനുഷ്ഠാന കലകളിൽ അധിഷ്ഠിതമായ എത്രയോ കലാരൂപങ്ങളുണ്ട്. നായാടിപ്പാട്ട്, നന്ദുനിപ്പാട്ട്, ഐവറുകളി, തുയിലുണർത്ത് പാട്ട്, പുള്ളുവം പാട്ട്, ഇതൊക്കെ ഇതിനൊക്കെ എടുത്ത് പാട്ടുകളെടുത്ത് പാടാൻ ശ്രമിക്കുക. അല്ലാണ്ട് മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷ എന്ന് വെച്ചപ്പോ കാസർഗോഡ് ഭാഗത്തുള്ള ഭാഷ കാല കൊല്ലാ ബല്ലാലേ ഗോലഗല ബാലേ ഗൊല്ലാ ഗല്ലാ ബാലാലേ ഗോലഗല ബാലേ, ഇതിൽ ലിറിക്സ് നമുക്ക് വല്ല ബോധ്യമുണ്ടോ എന്താ വായനൊന്നും പാടില്ലേ? അപ്പൊ അതിനൊക്കെ വെച്ചിട്ട് പുള്ളുവം പാട്ട് ഉം ഉം അഷ്ടാനാഗങ്ങളെ കൊട്ടിയേഴുന്നള്ളും നാലു കാലുള്ളൊരു പന്താലാതിൽ പുള്ളുവം പടം. അപ്പൊ അത് ഒരു അനുഷ്ഠാന കലാ പാട്ടാണ്. അത് കാലങ്ങളോളം നിലനിന്ന് വരുന്നത്. അത്തരം പാട്ടുകൾ സെലക്ട് ചെയ്യണമെന്നാണ് ഇത് കേൾക്കുന്ന പ്രേക്ഷകര്, നാടൻ പാട്ട് സ്നേഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്. അത്തരം
മുരളിയേട്ടാ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് അടിപൊളി എപ്പിസോഡായിട്ട് അല്ല, കുറെ കാര്യങ്ങൾ അറിയാനും പറ്റി, കുറെ കാര്യങ്ങൾ മുരളിയേട്ടൻ ഈ ചെയ്ത് നാടകമാണെങ്കിലും ശരി പാട്ടുകളാണെങ്കിലും ശരി ഒക്കെ നല്ല അടിപൊളിയായി, നന്നായി, നല്ലൊരു എപ്പിസോഡ് കൂടിയായി. എന്താ വളരെ സന്തോഷം മുരളിയേട്ടാ, മുരളിയേട്ടനെ പരിചയപ്പെടാൻ സാധിച്ചതിലും നമ്മുടെ ഈ ഇന്നത്തെ എപ്പിസോഡ് കൊണ്ടുവരാൻ പറ്റിയതിലും സന്തോഷം.
Okay okay ഓ.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്.
ഓ.